ക്രീം ബീറ്റ് ചെയ്യുന്ന വീഡിയോ ഇടുമെന്ന് ചോദിച്ച ആളിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ക്രീം ആദ്യമേ തന്നെ ഫ്രീസറിൽ നിന്നും പുറത്തെടുത്ത് വെക്കുക. പെട്ടെന്ന് ചെയ്യാനാണെങ്കിൽ നമുക്ക് പുറത്തെടുത്ത് വെക്കാം, ഇല്ലെങ്കിൽ നമ്മൾ തലേ ദിവസം തന്നെ അത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കുക. അപ്പോൾ അതിൻ്റെ ആ ഒരു ഐസ് കട്ടയൊക്കെ മാറിയിട്ട് നല്ലപോലെ ഒന്ന് ലൂസായി വരും. അങ്ങനെയുള്ള ക്രീം എടുത്തതിന് ശേഷം നമുക്കിതേപോലെ നല്ലതുപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം നല്ല രീതിക്കൊന്ന് കുലുക്കി അത് ഫുള്ള് മുകളിലത്തെ ക്രീം താഴത്തേക്കും താഴത്തെ ക്രീം മുകളിലേക്കും ഒക്കെ വന്നങ്ങനെ ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സായി വരണം. അങ്ങനെയുള്ള ക്രീം വേണം നമ്മൾ ബീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കട്ടയായിട്ടുള്ള ക്രീമാണ് നമ്മൾ ബീറ്റ് ചെയ്യാൻ എടുക്കുന്നത്. അത്യാവശ്യത്തിന് ചിലപ്പോൾ നമുക്ക് അങ്ങനെ എടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അതിന് മുന്നേ ഈ ഒരു രീതിയിലായിരിക്കണം നമ്മൾ ബീറ്റ് ചെയ്യാൻ എടുക്കുന്ന ക്രീം ഇരിക്കേണ്ടത് കേട്ടോ. അത് ഞാൻ ഒന്ന് പറഞ്ഞു തരാം. അതിനിടയ്ക്ക് ആ ഒരു വീഡിയോ വന്നതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ക്രീമിൻ്റെ കറക്റ്റ് പരുവമെന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ക്രീം ബീറ്റ് ചെയ്താൽ നമുക്ക് ഒരു കുഴപ്പമില്ലാതെ ബൗളിലും വിസ്കിലും നനവില്ലാതെ ബീറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല പോലെ തന്നെ നമുക്ക് സ്റ്റിഫായി കിട്ടും. അതിന് ഒരു പേടിയും വേണ്ട. എന്നിട്ട് ആ പിന്നെ പറഞ്ഞു തന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കട്ടയായിട്ടുള്ള ക്രീം ചിലപ്പോൾ പെട്ടെന്ന് നമുക്ക് ചെയ്യേണ്ടി വരുന്ന സമയത്ത് ആ ഒരു ഫ്രീസറിൽ നിന്ന് എടുത്ത് നേരിട്ടാണ് നമ്മൾ ചെയ്യേണ്ടി വരുന്നതെങ്കിൽ അത് നമ്മൾ ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട്, നനവില്ലാത്തതായിരിക്കണേ, സ്പൂണായാലും ബൗളായാലും പിന്നെ ബീറ്ററിൻ്റെ ബ്ലേഡ് എല്ലാം ഒന്നും നനവില്ലാത്തതായിരിക്കും, ഒട്ടും വെള്ളത്തിൻ്റെ അംശം പാടില്ല. നല്ല രീതിയിൽ തുടച്ചെടുത്ത് ഒരു തുള്ളി പോലും വെള്ളത്തിൻ്റെ അംശം ഇല്ലയെന്ന് ഉറപ്പാക്കിയിട്ട് വേണം ബീറ്റ് ചെയ്യാൻ. അങ്ങനെ എന്തെങ്കിലും നനവുണ്ടെങ്കിലും ക്രീം ബീറ്റായി വരില്ല. അപ്പോൾ നമ്മൾ കട്ടയായിട്ടുള്ള ക്രീം എടുത്ത് ഒഴിച്ചതിന് ശേഷം ഒരു സ്പൂൺ കൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് അങ്ങോട്ട് മാറ്റി വയ്ക്കുമ്പോൾ അതിൽ വന്നിട്ടുള്ള ആ ഒരു ഐസിൻ്റെ ക്രിസ്റ്റൽസ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് അലിഞ്ഞിട്ട് ഒന്ന് ലൂസായി വരും. എന്നിട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. അല്ലാതെ ആ ഒരു കട്ടയോടെ എടുത്തിട്ട് ബീറ്റ് ചെയ്തെടുക്കുമ്പോഴാണ് എത്ര നമ്മൾ ബീറ്റ് ചെയ്താലും ആ ഒരു ഐസിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ അത് ഇരിക്കുന്ന സമയത്ത് നമുക്ക് എത്ര നല്ലോണം ബീറ്റ് ചെയ്തെടുത്താലും അത് ബീറ്റായി വരെയില്ല, സ്റ്റിഫായി കിട്ടത്തുമില്ല. അപ്പോൾ അതിനെ നമ്മളൊരു അഞ്ച് മിനിറ്റ് ഒന്ന് അങ്ങോട്ട് മാറ്റി വയ്ക്കുന്ന സമയത്ത് അത് നല്ല രീതിക്ക് ഒന്ന് ലൂസായി വരും. എന്നിട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ചെയ്യാനുള്ള കാര്യം ഇതേപോലെ തലേ ദിവസം തന്നെ ക്രീം എടുത്ത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കുക. അപ്പോൾ അതിൻ്റെ തണുപ്പെല്ലാം മാറിയിട്ട് അത്യാവശ്യം ഫ്രിഡ്ജിലിരുന്നുള്ള ആ ഒരു തണുപ്പ് ഉണ്ടായിരിക്കും. അതിലേക്ക് നമുക്ക് അതിനെ നമുക്ക് ഇതേപോലെ നല്ലോണം ഷേക്ക് ചെയ്തതിന് ശേഷം ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഫസ്റ്റ് നമ്മൾ ആദ്യത്തെ സ്പീഡിലിടുക, ഒരു പത്ത് സെക്കൻഡ് കഴിയുമ്പോൾ രണ്ടാമത്തെ സ്പീഡിലേക്ക്, അത് അടുത്ത പത്ത് സെക്കൻഡ് കഴിയുമ്പോൾ മൂന്നാമത്തെ സ്പീഡിലേക്ക്, അങ്ങനെ അങ്ങനെ നമുക്ക് ലാസ്റ്റ് ഫുൾ സ്പീഡിലേക്ക് വരാം. ബൗളൊന്ന് ഇതേപോലെ ഒന്ന് ചരിച്ച് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ബീറ്റായി വരുന്ന പോലെ തോന്നും. എനിക്ക് അങ്ങനെയാണ് കേട്ടോ, ഞാൻ ബൗളൊന്ന് ചരിച്ച് പിടിക്കുന്ന സമയത്താണ് എനിക്ക് ക്രീം പെട്ടെന്ന് ബീറ്റായി വരുന്ന പോലെ തോന്നുന്നത്. പിന്നെ നമ്മൾ വൺ കെ ജി കേക്കിന് എത്രയാണ് ക്രീം എടുക്കാറ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാനിതുവരെയും കപ്പളവിലൊന്നും എടുത്തങ്ങനെ ബീറ്റ് ചെയ്ത് എനിക്കറിയാൻ വയ്യ. എന്നാലും എൻ്റെ ഒരു ഏകദേശ കണക്കെന്ന് പറയുന്നത് ഒരു കപ്പ് ക്രീം മതിയാവും. ചിലപ്പോൾ കുറച്ച് കൂടുതലും കൂടെ വേണ്ടി വരും. ഏകദേശം നമുക്ക് ഒരു കപ്പ് തന്നെ മതിയാവും.
പിന്നെ ഞാൻ നേരത്തെ കാണിച്ച പോലെ നമ്മൾ പൊട്ടിച്ച ക്രീം അതേപോലെ തന്നെ നമുക്ക് തിരിച്ച് അതേപോലെ തന്നെ ക്ലോസ് ചെയ്തിട്ട് ഒരു റബ്ബർ ബാൻഡും കൂടി ഇട്ടതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. പിന്നെ അത് ഫ്രീസറിൽ വെക്കണ്ട, ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി. പിന്നെ എത്ര മിനിറ്റ് കൊണ്ടാണ് ബീറ്റായി വരുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ സത്യത്തിൽ അങ്ങനെ ടൈമൊന്നും നോക്കി ഇതുവരെ ബീറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയാൻ വയ്യ. ഇനി ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഞാൻ ഒന്ന് ടൈം നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വീഡിയോയുടെ ഇടയ്ക്ക് ഞാൻ അത് പറയാമേ. അപ്പോൾ ഇതിൽ ഞാൻ ടൈം നോക്കിയിട്ടില്ല. ഞാൻ സാധാരണ ടൈം നോക്കി ചെയ്യാറുമില്ല. ഒരു ക്രീമിൻ്റെ ആ ഒരു പരുവം വരുന്ന സമയത്ത് ഓഫ് ചെയ്യും, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ചിങ്ങനെ ചെയ്ത് വരുമ്പോൾ അതിൻ്റെ ആ ഒരു വേവ്സൊക്കെ ഇങ്ങനെ വരുമല്ലോ, കുറച്ച് വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും സ്റ്റിഫായി തുടങ്ങി എന്നുള്ളത്. ആ ഒരു ലൈൻസൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ ആ ഒരു ബൗൾ ചരിച്ച് പിടിച്ചിട്ടൊന്ന് ചെയ്താൽ മതി. ഇതേപോലെ നമുക്ക് വിസ്ക് ഒന്നിങ്ങനെ കറക്കി കറക്കി ചെയ്യുന്ന സമയത്ത് ഒന്ന് ബൗളും ഒന്ന് റൗണ്ട് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാ സ്ഥലത്തുമുള്ള ക്രീമും കൂടി ഒന്ന് മിക്സായിട്ട് ഒന്ന് ബീറ്റായി വരും. എന്നിട്ട് ആ ഒരു വേവ്സൊക്കെ വരുന്ന സമയത്ത് നമുക്കറിയാൻ പറ്റും പെട്ടെന്ന് തന്നെ അത് സ്റ്റിഫായി വരുമെന്നുള്ളത്. അപ്പോൾ പിന്നെ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിച്ചോളണം കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കാതെ പെട്ടെന്ന് ഒരുപാട് നേരമായിട്ട് ബീറ്റ് ചെയ്താൽ ഓവറായി പോവും, പിന്നെ എയർ ബബിൾസൊക്കെ കയറും. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം പിന്നെ നോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ശ്രദ്ധയോട് വേണം ആ ഒരു ലൈൻസൊക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ബീറ്റ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ബൗളിൻ്റെ സൈഡിലൊക്കെ ഇതേപോലെ ഇരിപ്പുള്ളത് എല്ലാം കൂടി ഒന്ന് അത് ഫസ്റ്റിൽ ഇങ്ങനെ തെറിച്ചിട്ട് സൈഡിലിരിക്കുന്നതാണ്, അവിടെ നല്ലോണം ബീറ്റായി കാണുമല്ലോ. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് എടുത്തിട്ട് കൊടുത്ത് സെൻറ്ററിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് മിക്സാക്കി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാമേ. പിന്നെ നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം ബാലൻസ് വരുന്ന ക്രീം അടച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. ഒരു രണ്ട് മൂന്ന് ദിവസം നമുക്ക് കുഴപ്പമില്ലാതെ ഇരിക്കും. രണ്ട് ദിവസമൊക്കെ ഇരിക്കും, ഒരു കുഴപ്പമുണ്ടാവില്ല. അത് അടുത്ത കേക്കിന് എടുക്കാവുന്നതാണ്. അത് ഫസ്റ്റ് നമ്മൾ അടുത്ത കേക്ക് ചെയ്യുന്ന സമയത്ത് ഈ ബാലൻസ് വരുന്ന ക്രീം എടുത്തതിന് ശേഷം പിന്നെ ഒന്നേന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അല്ലാതെ രണ്ട് ക്രീമും കൂടിയിട്ട് മിക്സ് മിക്സ് ചെയ്തിട്ട് ചെയ്യരുത്. ചിലപ്പോൾ അതിലും വീണ്ടും ബാലൻസ് വന്നു കഴിഞ്ഞാൽ പിന്നെയും അത് കേടായി പോകും. അതുകൊണ്ട് ആദ്യം ഇത് തീർത്തതിന് ശേഷം പിന്നെ പുതിയത് ബീറ്റ് ചെയ്തെടുക്കണേ, അങ്ങനെ ചെയ്താൽ മതി. നമ്മളെ പൊട്ടിക്കാത്ത ക്രീമുണ്ടല്ലോ, നമ്മൾ മൂന്നും നാലും ക്രീമൊക്കെ ഒരുമിച്ച് വാങ്ങിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ ഒരു ക്രീം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ബാക്കിയെല്ലാം ഫ്രീസറിൽ തന്നെ സൂക്ഷിക്കണം. നമ്മൾ പൊട്ടിച്ചതിന് ശേഷം വരുന്ന ബാലൻസ് ക്രീം ഇരിക്കുന്ന പാക്കറ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. പിന്നെ അത് ഫ്രീസറിലേക്ക് വെക്കണ്ട, നമ്മൾ ആവശ്യത്തിന് എടുക്കാനുള്ളതല്ലേ. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ ഇതേപോലെ ഞാൻ നേരത്തെ ക്ലോസ് ചെയ്ത് കാണിച്ചില്ലേ, അതേപോലെ വെച്ചിട്ട് ഒരു റബ്ബർ ബാൻഡും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് അങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ബൗളോ വിസ്കോ ഒന്നും ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കേണ്ടെന്നോ ആവശ്യമില്ല. ക്രീമിന് തണുപ്പുണ്ടായിരുന്നാൽ മതി. ക്രീമിന് നല്ല തണുപ്പുണ്ടായിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ആ ഒരു കട്ട മാറാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജ് ഫ്രീസറിൽ നിന്നെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് വെച്ചൊക്കെ എടുക്കുമല്ലോ, ആ സമയത്തൊക്കെ ആ ഒരു തണുപ്പുണ്ടായിരിക്കണം. ക്രീം ലൂസായിട്ടിരിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് തണുപ്പില്ലാതിരിക്കല്ല്. അങ്ങനെ തണുപ്പില്ലെങ്കിൽ നമ്മൾ ബീറ്റ് ചെയ്താൽ റെഡിയായി വരില്ല. ക്രീമിന് അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരിക്കും, പക്ഷേ ലൂസും ആയിരിക്കണം. ആ ഒരു രീതിക്കാണ് നമ്മൾ ചെയ്യാനുള്ളത്. അപ്പോൾ തണുപ്പില്ലാത്ത ക്രീം എടുത്ത് ബീറ്റ് ചെയ്താൽ നമുക്ക് ബീറ്റായി വരില്ല. അപ്പോൾ ബൗളും വിസ്കും ഒന്നും ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നനവില്ലാതിരുന്നാൽ മാത്രം മതി. ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഇല്ലാത്ത രീതിക്ക് നമുക്കൊന്ന് എടുത്താൽ ക്രീം നല്ല തണുപ്പുണ്ടായിരുന്നാൽ ഒരു കുഴപ്പമില്ല, നമുക്ക് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കാവുന്നതാണ്.
അപ്പോൾ ക്രീം അത്യാവശ്യം നല്ല രീതിക്ക് ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു ബൗളെടുത്ത് ഇങ്ങനെ കമിഴ്ത്തുന്ന സമയത്ത് ഒട്ടും തന്നെ അത് താഴേക്ക് വീഴാതെ ബൗളിൽ തന്നെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ആ ഒരു പരുവമാണ് ക്രീമിൻ്റെ കറക്റ്റ് പരുവമെന്ന് പറയുന്നത്. നമ്മൾ നല്ലോണം ബീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബീറ്റ് ചെയ്താൽ അത് ഓവർ ബീറ്റായി പോയിട്ട് എയർ ബബിൾസൊക്കെ വരും. അത് നമ്മളിങ്ങനെ ആ ഒരു വിസ്ക് എടുക്കുന്ന സമയത്ത് അവിടെ ഒരു ഹോള് വീണിട്ടുണ്ടാവും. അതാണ് ഈ ഓവർ ബീറ്റ് ആവുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അത്രയും ആയി ആയി പോകാത്ത രീതിക്ക് നമുക്ക് ആ ഒരു കറക്റ്റ് പരുവം കാണുമ്പോൾ മനസ്സിലാവും. അതനുസരിച്ചിട്ട് ബീറ്ററങ്ങ് ഓഫ് ചെയ്താൽ മതി. പിന്നെ നിങ്ങൾ കേക്ക് ചെയ്യാനൊക്കെ തുടങ്ങുന്നതേ ഉള്ളൂ, ആദ്യമായിട്ടൊക്കെ വീട്ടിലൊക്കെ നമ്മൾ ചെയ്ത് പഠിക്കുമല്ലോ, ചെയ്ത് പഠിക്കുന്നതോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കേക്കൊക്കെ സെയിൽ ചെയ്ത് നമ്മൾ തുടക്കക്കാരായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, കുറച്ചൊക്കെ അങ്ങോട്ട് ചെയ്ത് തുടങ്ങുന്നതേ ഉള്ളൂ, ക്രീം ബീറ്റ് ചെയ്യുന്ന സമയത്ത് ശരിയായി വരണില്ല അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളെപ്പോഴും ഈ ഫിയോനയുടെ ക്രീം വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ ആദ്യം ചെയ്ത് പഠിച്ചതും ഈ ഒരു ക്രീമിലാണ്. കാരണം ആ ഒരു ക്രീമാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്രീം ബീറ്റായി വരും. നമ്മൾ ആ ഒരു എന്താണ് തുടക്കം നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. അതായത് ഈ കേ ക്രീം ഇങ്ങനെ ഷേക്ക് ചെയ്തെടുക്കുന്നതും ബൗളിലും വിസ്കിലും ഒട്ടും നനവില്ലാതെയും ആ ഒരു ക്രീമിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, അതെല്ലാം ഞാൻ പറഞ്ഞ രീതിക്ക് നിങ്ങൾ ചെയ്തിട്ട് ഈ ഒരു ക്രീമും കൂടിയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലപോലെ തന്നെ അത് ബീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. വേറെ കമ്പനികളുടെയൊക്കെ പല ക്രീമുകളുണ്ട്, പക്ഷേ അതെല്ലാം നമ്മൾ ആ ഒരു നല്ലോണം ഒന്ന് പരിചയമായതിന് ശേഷമൊക്കെ അത് ബീറ്റ് ചെയ്ത് വരുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. കാരണം ഞാൻ ആ ഒരു തുടക്ക ടൈമിൽ എനിക്ക് വേറെ ക്രീമൊക്കെ വാങ്ങി നോക്കിയെങ്കിലും കറക്റ്റായിട്ട് സ്റ്റിഫായി വരണില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയാൻ വയ്യായിരുന്നു. പക്ഷേ ഞാൻ ഈ ഒരു ക്രീം വാങ്ങി ചെയ്ത് നോക്കിയ സമയത്ത് എനിക്ക് നല്ല രീതിക്ക് തന്നെ ബീറ്റായി വന്നിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാണെന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന സമയത്ത് അത് സക്സസ് ആകുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അത് അനുഭവിച്ചാലേ നമുക്കറിയാൻ പറ്റുള്ളൂ. അത്രത്തോളം സന്തോഷമായിരുന്നു എനിക്ക് ആ ഒരു ക്രീം നല്ല രീതിക്ക് സ്റ്റിഫായി വന്ന ടൈമിൽ. അതുകൊണ്ട് ഞാൻ മിക്കവാറും എനിക്ക് ഇപ്പോഴും കിട്ട ഇത്രയും പരിചയമായി വന്നെങ്കിലും ഞാൻ ഇപ്പോഴും കിട്ടുന്നെങ്കിൽ ഈ ഒരു ക്രീമേ വാങ്ങുള്ളൂ. അത് കിട്ടാതെ വരികയാണെങ്കിൽ മാത്രമേ ഞാൻ വേറൊരു ക്രീം യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്കങ്ങനെ ടെൻഷനാണ്, ഇത് ചെയ്ത് റെഡിയായി വരുമോ എന്നൊക്കെ, സ്റ്റിഫായി വരുമോ എന്നൊക്കെ പേടിയുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പാത്രത്തിൽ നല്ല തണുത്ത വെള്ളം അല്ലെങ്കിൽ ഐസ് ക്യൂബൊക്കെ ഇട്ടതിന് ശേഷം അതിൻ്റെ പുറത്ത് ഈ ബൗൾ വെച്ചിട്ട്, അതായത് നമ്മൾ ക്രീം ഒഴിച്ചിട്ടുള്ള ബൗൾ വെച്ചതിന് ശേഷം ബീറ്റ് ചെയ്താലും മതി. അപ്പോൾ ആ ഒരു തണുപ്പ് അങ്ങനെ തന്നെ നിൽക്കും. ഓൾറെഡി നമ്മൾ ക്രീമിന് തണുപ്പുണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ആ ഒരു ബൗളും വിസ്കും നമ്മൾ തണു തണുപ്പിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ അത് സ്റ്റിഫായി വരുമെന്ന് പേടിയുണ്ടെങ്കിൽ ഒരു ഐസ് ക്യൂബും കുറച്ച് ഐസ് വാട്ടറും ഒക്കെ ഒഴിച്ചതിന് ശേഷം ഒരു പാത്രം വയ്ക്കുക. അതിൻ്റെ മുകളിലേക്ക് ഈ ക്രീം ഒഴിച്ചിട്ടുള്ള ബൗൾ വെച്ചിട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുത്താലും മതി. അപ്പോൾ ആ അടിയിൽ നിന്നുള്ള തണുപ്പും കൂടി വരുമ്പോൾ പെട്ടെന്ന് സ്റ്റിഫായി വരും ക്രീം. അങ്ങനെ ചെയ്താലും മതി. ഞാൻ ആദ്യമൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ക്രീമാണെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റും, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളെന്തായാലും ഇതേപോലെ ഞാൻ പറഞ്ഞ രീതിക്ക് ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആ ഒരു ക്രീം നല്ല രീതിക്ക് തന്നെ സ്റ്റിഫായി വരും. ഒരുപാട് ഒരുപാട് ഓവർ ബീറ്റ് ആക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുവിധം ഒന്ന് കട്ടയായി വന്നാൽ നമുക്കത് മതിയാവും. അത് വെച്ചിട്ട് ക്രീം കേക്കിലേക്ക് കൊടുക്കുന്ന സമയത്താണ് നമ്മൾ എങ്ങനെയൊക്കെ നമ്മൾ ക്രീം ഏത് രീതിക്കൊക്കെ നമ്മൾ ആ ഒരു പാലറ്റ് നൈഫ് കൊണ്ട് സ്പ്രെഡ് ചെയ്യുമോ ആ രീതിക്ക് കറക്റ്റ് നമ്മുടെ കൈയുടെ ഒരു പരുവത്തിന് ആ ഒരു ക്രീം നിൽക്കണമെങ്കിൽ ഓവർ ബീറ്റായി പോകാൻ പാടില്ല. ഓവർ ബീറ്റാവുന്ന സമയത്താണ് നമ്മൾ എങ്ങോട്ടൊക്കെ ക്രീമൊന്ന് ചലിപ്പിച്ചാലും അത് അവിടെ ഇങ്ങനെ ഒട്ടിയിരുന്നിട്ട് കറക്റ്റായിട്ട് വരാതിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പാലറ്റ് നൈഫ് നമ്മൾ എങ്ങോട്ടൊക്കെ ക്രീം നീക്കുമോ കറക്റ്റായിട്ട് ആ ഒരു സ്മൂത്തായിട്ട് തന്നെ ക്രീം വരും. ആ ഒരു രീതിക്ക് നമ്മൾ ക്രീം കറക്റ്റായിട്ടുണ്ടെങ്കിൽ. പിന്നെ ചില സമയത്ത് നമ്മൾ അറിയാതെ ചില അബദ്ധങ്ങളൊക്കെ സംഭവിക്കാറുണ്ടല്ലോ. അങ്ങനെ വരുന്ന സമയത്ത് ആ ഒരു ഓവർ ബീറ്റായി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം കേക്കിലേക്ക് കൊടുത്തൊന്ന് ഫിനിഷ് ചെയ്തെടുത്തതിന് ശേഷം ചെറിയ ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ നല്ല തണുത്ത വെള്ളത്തിലോ പച്ചവെള്ളത്തിലോ ഒന്ന് ആ ഒരു പാലറ്റ് നൈഫ് കഴുകിയതിന് ശേഷം ആ ഒന്ന് കുടഞ്ഞതിന് ശേഷം ആ നനവോടെ നമുക്ക് ആ ഒരു കേക്കിലേക്ക് വെച്ചിട്ടൊന്ന് ആ ഒരു ക്രീമിന് മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ ആ ഒരു അടയാളം, നമ്മൾ പാലറ്റ് നൈഫിൻ്റെ അടയാളം ഒന്നും ഇല്ലാത്ത രീതിയിൽ ആ ഒരു എയർ ബബിൾസ് പോയിട്ടൊന്ന് നല്ല രീതിക്കൊന്ന് ഫിനിഷായി കിട്ടും. അങ്ങനെ ചെയ്താലും മതി. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ആരെങ്കിലും കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ പ്രീവിയസ് വീഡിയോസ് എല്ലാം കയറി കണ്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഉപകാരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള വീഡിയോസാണ് എൻ്റെ ചാനലിനകത്ത് കൂടുതലുള്ളത്. ഞാൻ അന്ന് ഞാൻ കുറേ കാര്യങ്ങൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായെന്ന് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ വിശദമായിട്ട് സംസാരിച്ച് തന്നെയാണ് എല്ലാ വീഡിയോസും ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അതിന് അതിലുപരി എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരാം. അല്ലെങ്കിൽ ഞാനതൊരു വീഡിയോ ആയിട്ട് തന്നെ ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്.